മഹാരാഷ്ട്ര തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി തരംഗം. കോൺഗ്രസ് സഖ്യം തകർന്നടിഞ്ഞു. 288 തദ്ദേശ സ്ഥാപനങ്ങളിൽ 215 ഇടത്തും ബിജെപി നേതൃത്വം നൽകുന്ന മഹായുതി അധികാരമുറപ്പിച്ചു. 47 ഇടങ്ങളിൽ മാത്രമാണ് കോൺഗ്രസ് സഖ്യത്തിന് നേട്ടമുണ്ടാക്കാനായത്.
മഹാരാഷ്ട്രയിലെ 246 നഗരസഭകളിലേക്കും 42 നഗർ പഞ്ചായത്തുകളിലേക്കും നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ബിജെപി നേതൃത്വം നൽകുന്ന മഹായുതി തകർപ്പൻ വിജയമാണ് നേടിയത്. കോൺഗ്രസും ശിവസേന ഉദ്ധവ്, എൻസിപി ശരത് പവാർ വിഭാഗവും ഉൾപ്പെടുന്ന മഹാവികാസ് അഗാഡി സഖ്യം തകർന്നടിഞ്ഞു. ആകെയുള്ള 6859 സീറ്റുകളിൽ 3100-ലധികം സീറ്റുകളും ബിജെപി സ്ഥാനാർത്ഥികൾ കരസ്ഥമാക്കി. 288 തദ്ദേശ സ്ഥാപനങ്ങളിൽ 215 എണ്ണം ബിജെപി സഖ്യം നേടി. മഹാരാഷ്ട്ര ബിജെപിക്കൊപ്പം അടിയുറച്ചു നിൽക്കുന്നതിന്റെ തെളിവാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലമെന്നും ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കാൻ ഫഡ്നാവിസ് സർക്കാരിന് സാധിച്ചിട്ടുണ്ടെന്നും ബിജെപി നേതാക്കൾ വ്യക്തമാക്കി.
महाराष्ट्र की जनता ने डेवलपमेंट के पास देखकर मतदान किया है, ये साफ दिखाई दे रहा है। और हम सभी लोग इस चुनाव के पास या चुनाव में हमने जो डेवलपमेंट करनी शुरू की है और हमें जो डेवलपमेंट करनी है, ये सब चीजें लेकर जनता के पास जाने वाले हैं। 100% जो उनका मतदान जो है वो मतदान वो महायुति को ही देंगे।
കോൺഗ്രസും ശിവസേന ഉദ്ധവും എൻസിപി ശരത് പവാർ വിഭാഗവും ഉൾപ്പെടുന്ന മഹാവികാസ് അഗാഡിക്ക് 50-ൽ താഴെ തദ്ദേശ സ്ഥാപനങ്ങൾ മാത്രമാണ് നേടാനായത്. ശിവസേനയുടെയും എൻസിപിയുടെയും പിളർപ്പ് ഉദ്ധവ് താക്കറെയുടെയും ശരത് പവാറിന്റെയും ജനപിന്തുണ തകർത്തു എന്നത് ഒരിക്കൽ കൂടി വ്യക്തമാക്കുകയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സമാനമായി വൻ തേരോട്ടമാണ് മഹാരാഷ്ട്രയുടെ മണ്ണിൽ ബിജെപി സഖ്യം നേടിയത്. 122 തദ്ദേശ സ്ഥാപനങ്ങളിൽ ഭരണമുറപ്പിച്ചുകൊണ്ട് ബിജെപി ഏറ്റവും വലിയ ഒറ്റകക്ഷിയായപ്പോൾ 10-ൽ താഴെ സീറ്റുകളുമായി ശിവസേന ഉദ്ധവും എൻസിപി ശരത് പവാർ വിഭാഗവും തകർന്നടിഞ്ഞു. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലും വിജയം ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ബിജെപി. മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷനിൽ സഖ്യമില്ലാതെ ഇത്തവണ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന പ്രഖ്യാപനം കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. ജനം, ഡൽഹി.